അപ്പോൾ ഒരു കസ്റ്റമർ ഒരു ടൈല് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു കസ്റ്റമർ ആദ്യം തന്നെ അയാളുടെ റിക്വയർമെന്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ കാര്യം അവർക്ക് അവരുടെ ബഡ്ജറ്റിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആൾക്കാർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സെലക്ഷൻ എന്ന് പറയുന്നത് അവരുടെ ബഡ്ജറ്റിന്റെ ഉള്ളിൽ അല്ലാതിരിക്കുകയും അവർ പല സംഗതികളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരികയാണ്. അതായത് ബ്രാൻഡുകൾ, അതുപോലെ തന്നെ ക്വാളിറ്റി, ഇങ്ങനെ പല കേസിലും അവർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ കേസ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സൈസ്, ഒരുപാട് സൈസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചും നമ്മളുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ഏത് സൈസിലേക്ക് നമ്മൾ പോകണം, ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കലി ഒരു കസ്റ്റമർ ടൈൽ സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ.
അതുപോലെ തന്നെ സാധാരണ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ഒരു കാര്യമാണ് ഗ്ലോസി ആണോ അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് ആണോ നല്ലത് എന്ന്.
ഓക്കെ, അതൊരു തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. രണ്ട് സർഫസും നിങ്ങൾക്ക് തരുന്നത് രണ്ട് ഫീലാണ്. ഗ്ലോസി ഫ്ലോർ എന്ന് പറയുന്നത് ആ ഫ്ലോറിനെ ഹൈലൈറ്റ് ചെയ്യും. മാത്രമല്ല നമുക്ക് ലൈറ്റിങ്ങിനെ ഏത് രീതിക്ക് വേണമെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോർ ആയിരിക്കും, ഒരു സർഫസ് ആയിരിക്കും ഗ്ലോസി എന്ന് പറയുന്നത്. സോ ക്ലീൻ ചെയ്യാൻ എളുപ്പം എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിലും ഗ്ലോസി സർഫസിനാണ് ഒരു പ്രാധാന്യമുള്ളത്. മാറ്റ് സർഫസ് എപ്പോഴും ഒരു സൈലന്റ് സർഫസ് ആയിരിക്കും. ഓക്കെ, മാറ്റ് സർഫസ് ഒരിക്കലും ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന സർഫസ് ആയിരിക്കില്ല.